നമസ്കാരം.
അമ്മ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെച്ചതു മുതൽ ഇനി ആരാണ് അമ്മയെ മുന്നിൽ നിന്ന് നയിക്കുക എന്നൊരു ചോദ്യം ഉണ്ടായപ്പോൾ പലരും പറഞ്ഞു കേട്ട പേരിൽ മുൻപന്തിയിലായിരുന്നു പൃഥ്വിരാജ് എന്ന പേര്. എന്നാൽ പൃഥ്വിയെ അമ്മയുടെ പ്രസിഡന്റ് ആക്കുന്നതിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. പൃഥ്വിരാജിനെ അമ്മ പ്രസിഡന്റ് ആക്കണ്ടെന്നും അതിന് അർഹതപ്പെട്ടവർ മുതിർന്ന തലമുറയിലുണ്ടെന്നും മല്ലിക സുകുമാരൻ. പൃഥ്വിരാജ് അവന്റെ ജോലി ചെയ്ത് ജീവിച്ചു പോട്ടെയെന്നും ഇത്രക്കാലം തോന്നാത്ത ഒരു സ്നേഹം ഈ കാര്യത്തിൽ എന്തിനാണ് എന്ന് അറിയില്ലെന്നും മല്ലിക പറയുന്നു. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ട ദിവസം പൃഥ്വിരാജ് അടുത്ത പ്രസിഡന്റ് ആവണമെന്ന് നടി ശ്വേതാ മേനോൻ പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ചാണ് മല്ലിക പറഞ്ഞത്. രാജു കുറെ കാലമായി ഇവിടെയുണ്ട്. ഇത്രയും കാലം തോന്നാത്ത ഒരു സ്നേഹം ഈ കാര്യത്തിൽ എന്തിനാണെന്ന് അറിയില്ല. അവൻ ജോലി ചെയ്ത് ജീവിക്കട്ടെ. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇവിടെയുണ്ട്. അവർ തന്നെ ഭരിക്കട്ടെ. തെരഞ്ഞെടുപ്പിലൂടെ നല്ല ആളുകൾ തന്നെ ഭരണത്തിൽ വരേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും കഴിവ് നോക്കി വോട്ട് ചെയ്താൽ കുഴപ്പമില്ല. എന്നാൽ ഭരണത്തിലെത്തുവാൻ വേണ്ടി അവർ വളഞ്ഞ വഴികൾ സ്വീകരിക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവർ തെറ്റുകൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, സംസാര രീതിയും തെറ്റായ ഭാഷയുമെല്ലാം ഇത്തരത്തിൽ കുഴപ്പമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ പലരും ഉന്നയിച്ച ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. അത്രയും മോശം അനുഭവങ്ങൾ ഉണ്ടായതിനാലാണ് ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് കൃത്യമായ പരിഹാരം നൽകേണ്ടതുണ്ട് എന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്.